ഇന്നത്തെ സ്പെഷ്യൽ നല്ല അയിലയും നല്ല നങ്കാണ്. അപ്പോൾ നങ്ക് ഞാൻ ആദ്യം വറക്കാൻ വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മുളക് പൊടിയും നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന എന്താ പറയുക മഞ്ഞളും, നമ്മുടെ ഇതിപ്പോൾ നാടൻ മഞ്ഞൾ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് 2-3 സ്പൂൺ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞളും ഉപ്പും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പുളി പുതിർത്തി വെച്ച കറിക്കായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പുളി പുതിർത്തിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂണ്, എനിക്ക് സ്പൂണല്ല മൂടിയിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ആ മസാലയിൽ നമ്മുടെ നങ്ക് എടുത്തിട്ടാണ്. നങ്ക് നന്നായിട്ട് പെരക്കി വെച്ചിട്ട് പിടിക്കാൻ വെക്കുക. അതായത് ഇതുപോലെ ആക്കിയതിന് ശേഷം fry പാനിൽ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് പൊരിക്കാൻ സെറ്റാക്കി വെച്ചു. അടുത്തതായിട്ട് നമ്മുടെ ഇതാ അയില, നല്ല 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 അടിപൊളി നാടൻ അയില. അതിനകത്തേക്ക് അതേ ചട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സാധാരണ നമ്മൾ പുളിമുളകിൽ ഉപയോഗിക്കുന്ന പോലെ കറിവേപ്പില ഇതൊക്കെ മുറിച്ച് സെറ്റാക്കി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചിട്ടിട്ട് കൊടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പുളി നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ആ വെള്ളം കൂടി ഒഴിച്ച് പിന്നെ നമ്മുടെ എന്താ പറയുക സാധാ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കറി കലക്കി നമ്മളിതാ സ്റ്റൗവിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ അടുപ്പ് കത്തിച്ചു. ഇനി കത്തിക്കാൻ മറന്നു പോയിട്ടില്ലെന്ന് പരാതി വേണ്ട. അങ്ങനെ ഗ്യാസ് അടുപ്പ് കത്തിച്ചു. അതിലേക്ക് ഞാനിതാ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് അതിൽ നിന്ന് തന്നെ വെന്ത് വരട്ടെ. ആദ്യം ഒന്ന് സ്പീഡ് തീ കുറച്ച് ഇത്തിരി സ്പീഡ് കൂട്ടി കൊടുത്തു. അതിനുശേഷം ഇത്തിരി സ്പീഡിന്റെ തീയുടെ അളവ് കുറച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കറി നല്ല പൊള്ളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. കറി ഞാൻ ഇറക്കി വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉലുവ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഉലുവ ആദ്യം കുറച്ച് നമ്മുടെ ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്ത് ചെറിയ നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളി അരിഞ്ഞതും ഒരു കുനുകുനാന്നരിഞ്ഞ ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ പുളിമുളകിട്ട കറിയിലേക്ക് ഇത് ചൂടോടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒഴിച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മുടെ ആ കറിയിലെല്ലാം ഈ വറുത്തിട്ടത് നല്ലതായിട്ട് പിടിക്കണം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കറിക്ക് വറുത്തും കൂടി ഇടുമ്പോൾ. അപ്പം ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ, പക്ഷേ എന്റെ സ്പെഷ്യൽ കറിയൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പം thank you for watching.